ഇന്ന് ഞങ്ങളെ വീട്ടിലെ നോമ്പ് തുറ വരൂ ഗൈസ്.
കിച്ചണിൽ താമ്മയും ഉമ്മയും ആൻറ്റിയൊക്കെ നല്ല ബിസിയാണ്. അവർ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ഫുള്ള് എൻജോയ്മെൻറ്റിലാട്ടോ. ഇതൊക്കെ എൻ്റെ കസിൻസാണ്. അപ്പോൾ ഞങ്ങൾ നോമ്പൊന്നും എടുത്തിട്ടില്ല. അടുക്കളയിൽ പോയപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇവിടെ ചിക്കൻ പൊരിക്കുകയാണ്. ഒക്കെ ഉണ്ടാക്കുന്നത് ആൻറ്റി, ഇമ്മി, പിന്നെ താത്തമ്മയും മേമിയാണ്. എൻ്റെ മേമ കേട്ടോ സമൂസ ഉണ്ടാക്കണേ. അപ്പൊ എൻ്റെ മേമി സമൂസ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. താത്തമ്മ ഇവിടെ ഷമാമ കട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ജ്യൂസ് അടിച്ചാനാട്ടോ. ജ്യൂസ് റെഡിയാവുന്നു. ഇത് നമ്മളെ താത്തമാൻ്റെ മേമിൻ്റെയും കുട്ടികളാട്ടോ. പഴംപൊരി റെഡിയാവുന്നുണ്ട് കേട്ടോ. സമൂസ റെഡി, അതിന് പൊക്കാട റെഡിയാക്കണേ. സമൂസ കഴിഞ്ഞു, ഇനി പൊക്കാട ഉണ്ടാക്കാണ്. ഫസ്റ്റ് കണ്ടതിൻ്റെ രീതി കേട്ടോ. പൊന്നി നാരങ്ങ ജ്യൂസ് എൻ്റെ ആൻറ്റി റെഡിയാക്കുന്നുണ്ട്. ഇത് റെഡിയാവണു. ഇത് നമ്മൾ അപ്പം ചൂടാട്ടോ. പായസം റെഡിയാക്കിക്കണു. വത്തക്ക ആപ്പിളൊക്കെ നമ്മൾ കട്ട് ചെയ്യാണ്. പത്തിരിയും ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിക്കാട്ടോ. ടൈം ആകുമ്പോൾ കൊണ്ടുവരും. നോമ്പ് തുറക്കാനായിക്കണു. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റാക്കാണ്. അപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ എല്ലാം സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് അല്ല, ലൈക്കും സബ്സ്ക്രൈബും സബ്സ്ക്രൈബ് ചെയ്യാം. അല്ല കേട്ടോ, സബ്സ്ക്രൈബ് ആട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ ടാബുമെല്ലാം റെഡിയാണ് മക്കളെ. ഈ ബൈ, എല്ലാവരും ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്യാണ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ബിരിയാണി എത്തിപ്പോയി. ബിരിയാണി എല്ലാവർക്കും ഇഷ്ടല്ലേ? അപ്പൊ പത്തിരി ബിരിയാണി അപ്പവും സെറ്റാക്കാണ്. ഒന്ന് ചിക്കൻ കറി, ഒന്ന് ഗ്രീൻ പീസ് കുറുമയാണ്. അപ്പൊ എല്ലാരും പള്ളിക്ക് അയക്കണു, അത് സ്കെച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റാക്കാണ്. അപ്പൊ ഈ വീഡിയോ ആണ്. അപ്പൊ എല്ലാരും നോമ്പ് തുറന്നു ഹാപ്പിയായി.
എല്ലാരും പോവാൻ നിക്കാണ്. ഒരുപാടായി. ഇനി നമ്മൾ നേരെ പോയിട്ട് കടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.
Subscribe അല്ല, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്.